Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോ നമ്മള് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാനായിട്ട്, ഭരണിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ പൈപ്പിന്റെ അവിടെ നമ്മളൊരു ചെറിയ ഒരു കാക്ക വന്നിരിക്കുകയാണ്. അപ്പൊ അതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. പൈപ്പും അങ്ങനെ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ കുറെ ദിവസമായിട്ട് നമ്മളൊരു ആ കലം ഒന്ന് കഴുകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കഴുകട്ടെ. പിന്നെ അതുപോലെ തന്നെ ഉപ്പിലിട്ട മാങ്ങ, ഒരു വർഷത്തോളായിട്ട് നമ്മൾ ഉപ്പിലിട്ട് വെക്കാറുള്ള മാങ്ങയുടെ ഭരണി, ഭരണിയല്ല ഒരു പാത്രം, അപ്പൊ അതൊന്ന് കഴുകിയെടുക്കാനുണ്ട്. അതുപോലെ ഇതേപോലെ തന്നെ അച്ചാറൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ആക്കി വെക്കട്ടെ കേട്ടാ. ഈ കലം നമ്മളില്ലേ ഇവിടെ മകരച്ചൊവ്വയൊക്കെ ആവുമ്പോ കലങ്കരിക്കൊക്കെ കൊണ്ടുപോകുന്നതിനുള്ള കലായിരുന്നു. അത് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കഴുകി ക്ലീൻ ആക്കട്ടെ. നല്ലതാണോ എന്നുള്ളത് അറിയില്ല, മൂട് ചിന്നിയിട്ടുണ്ട്. എന്തായാലും കഴുകി വെക്കട്ടെ. കുറെ ആയിട്ട് അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ നല്ല മഴയാണ് ഇന്ന്, സൺഡേ ആണ്, നല്ല മഴയാണ്. പുറത്ത് നല്ല മഴയുടെ സൗണ്ടൊക്കെ കേൾക്കാം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? വീഡിയോ കാണുമ്പോ എന്നും പറയുന്നത് പോലെ തന്നെ വെറുതെ കണ്ടു പോവാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഞായറാഴ്ച ചെയ്യുമ്പോ അറിയാലോ, ഹോളിഡേ ആണെങ്കിൽ കൂടിയും വീട്ടിൽ നല്ല ജോലികളായിരിക്കും, ജോലി തിരക്കായിരിക്കും. ശനി ഞായറൊക്കെ ഒന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ തന്നെ ഒന്ന് കുറെ ജോലികൾ ഒതുങ്ങി കിട്ടും. അത് കുറെ ആയിട്ട് അങ്ങനെ പുറത്ത് വെച്ചിരുന്ന കലായിരുന്നു കേട്ടത്. നമ്മള് പാചകത്തിനൊന്നും എടുക്കുന്നതല്ല, നല്ലതാണോ എന്നുള്ളത് നോക്കണം. മൂട് ചിന്നിയതായിട്ട് കാണുന്നുണ്ട്, ആ ഒരു സൗണ്ട് വരുന്നുണ്ട് ഇങ്ങനെ കൊട്ടി നോക്കുമ്പോ. എന്തായാലും വെള്ളം വെച്ചാൽ ചോരുന്നതാണോ എന്നുള്ള അറിയില്ല. എന്തായാലും കഴുകി വെക്കുന്നുണ്ട്. ആവശ്യം പറ്റുകയാണെങ്കിൽ അത് ഉപയോഗിക്കാലോ. നമുക്ക് ഗ്യാസ് ഒന്നും ഇല്ലാത്ത സമയത്ത് അടുപ്പിൽ കത്തിക്കുമ്പോഴേ, നമ്മളുടെ പുകയില്ലാത്ത അടുപ്പൊന്നുമല്ല, സാധാരണ വിറകടുപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ള പാത്രങ്ങൾ വെക്കുമ്പോ നല്ല കരി പിടിക്കും. അത് കഴുകല് വളരെ ടാസ്ക് തന്നെയാണ്. അപ്പോ ഇങ്ങനത്തെ കലങ്ങളിലൊക്കെ വെക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഈസിയാണ്. അതുപോലെ ഉപ്പിലിട്ട മാങ്ങ വെക്കുന്ന പാത്രമാണ് കേട്ടോ അത്. അത് കഴുകി വെക്കട്ടെ. വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അവിടെ കുറെ മാങ്ങ ഉണ്ടാവുമ്പോ അതൊക്കെ ഉപ്പിലിട്ട് വെക്കുന്ന ആ ഭരണി അങ്ങനെ കൊണ്ടുവരുന്നതാണ്. ഇനി അതൊന്ന് കഴുകി വെച്ച് ക്ലീൻ ആക്കി വെക്കാനുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ അച്ചാറിട്ട് വെച്ചുള്ള പാത്രം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഞാൻ വീഡിയോ ചെയ്യുന്നുള്ളൂ. കാരണം ലോങ് വീഡിയോ ഒന്നും ചെയ്ത് ആരും കാണാൻ നിൽക്കില്ലല്ലോ. നമ്മൾ ഒന്ന് കുറച്ചൊന്നുകൊണ്ട് റെഡി ആവുന്നത് വരെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളൂ കേട്ടാ. അപ്പൊ അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുക, എന്നൊരു വീഡിയോ പോട്ടെ എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്. ജോലിക്ക് പോകുന്ന ദിവസങ്ങളിൽ, ഇനിയിപ്പോ നാളെ തൊട്ട് ജോലിയായില്ലേ, ജോലിക്ക് പോകുന്ന ദിവസങ്ങളിൽ ഇതൊന്നും സാധിക്കൂല. അപ്പോ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വീഡിയോ കാണുമ്പോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. Okay, bye.